എല്ലാവർക്കും നമസ്കാരം. Should I speak in English or in Malayalam? Malayalam. മാധ്യമ പ്രവർത്തകർക്ക് എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട് ഇവിടെ നിങ്ങളെ എല്ലാവരെയും ഇവിടെ തെങ്കാശിയിലെ മാധ്യമ പ്രവർത്തകരെ നേരിട്ട് കാണാനും നിങ്ങളുമായിട്ട് ഇന്നത്തെ സാഹചര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനുമുള്ള ഒരു അവസരമുണ്ടായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കാൻ പോകുന്നതിന്റെ ഭാഗമായിട്ട്, അതിന്റെ തയ്യാറെടുപ്പുകളുടെ ഭാഗമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ വിവിധ പ്രവർത്തനങ്ങൾ അതിൽ പങ്കെടുക്കാനും അതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, അത് സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ വിവിധ ജനവിഭാഗം ജനങ്ങളിൽ നിന്ന് ആരായാനും വേണ്ടിയാണ് ഞാനിന്നിവിടെ ഈ യാത്രക്കായിട്ട് എത്തിയിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് വളരെ സവിശേഷമായിട്ടുള്ള സാഹചര്യത്തിലാണ് നടക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. രാജ്യം മുഴുവനുള്ള ജനങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി വീണ്ടും ഭരണത്തിൽ വരും എന്നുള്ള ഒരു വിശ്വാസം, ആ ഉറച്ച തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഭരണം, ആ ഭരണത്തിനിടയിൽ രാജ്യവ്യാപകമായിട്ടുണ്ടായിട്ടുള്ള പുരോഗതി, എല്ലാ സംസ്ഥാനങ്ങൾക്കും ഉണ്ടായിട്ടുള്ള പുരോഗതി, തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം അതിനു മുൻപുള്ള 10 വർഷക്കാലം ഇവിടെ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് DMK കൂടി പങ്കാളികളായിട്ടുള്ള ഒരു സർക്കാരാണ് UPA സർക്കാർ. ആ സർക്കാരിൽ തമിഴ്നാടിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് വലിയ സീനിയർ നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ, അവർ സുപ്രധാനമായിട്ടുള്ള വകുപ്പുകൾ ആ സർക്കാരിൽ കൈകാര്യം ചെയ്തിരുന്നു. പക്ഷേ UPA സർക്കാരിന്റെ കാലത്തുണ്ടായതിനേക്കാൾ നാലോ അഞ്ചോ ഇരട്ടിയാണ് വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ തമിഴ്നാട് ഉൾപ്പെടെ രാജ്യമെമ്പാടും ഉണ്ടായിട്ടുള്ളത്. അത് ദേശീയപാതകളുടെ വികസനമാണെങ്കിലും റെയിൽവേ വികസനമാണെങ്കിലും അതല്ല സാധാരണക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണെങ്കിലും വീട്, കുടിവെള്ളം, അതുപോലെ ഭക്ഷ്യവസ്തുക്കൾ, ദാരിദ്ര്യമകറ്റാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ, ഈ തരത്തിലുള്ള നിരവധി പദ്ധതികൾ, ആ പദ്ധതികളൊക്കെ നടപ്പിലാക്കി 10 വർഷം പൂർത്തിയാക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ 10 വർഷക്കാലമായിട്ട് രാജ്യത്തുണ്ടായിരിക്കുന്ന പുരോഗതി, ആ പുരോഗതി തുടരണം എന്നുള്ള ജനങ്ങളുടെ ആഗ്രഹം, ആ ആഗ്രഹം പ്രകടിപ്പിക്കാനുള്ള അവസരമാണ്. അതോടൊപ്പം തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിൽ DMKയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ, ആ സർക്കാർ ഇത്രയേറെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിട്ടുള്ള ഒരു സർക്കാർ നമ്മൾ ഇന്നുവരെ കണ്ടിട്ടില്ല. തമിഴ്നാട്ടിലെ 35 മന്ത്രിമാരിൽ 11 പേര് ഗുരുതരമായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ നേരിട്ടുള്ള ആൾക്കാരാണ്. അവർക്കെതിരായിട്ട് വിവിധ തരത്തിലുള്ള അന്വേഷണങ്ങൾ നടക്കുകയാണ്. പക്ഷേ ആ മന്ത്രിമാരെ മുഴുവൻ സംരക്ഷിക്കുന്ന സമീപനമാണ് തമിഴ്നാട് മുഖ്യമന്ത്രി കൈക്കൊണ്ടിട്ടുള്ളത്. സെന്തിൽ ബാലാജി എന്ന് പറയുന്ന മന്ത്രി ഏതാണ്ട് 8 മാസക്കാലം ജയിലിൽ കിടക്കുകയായിരുന്നു. 8 മാസം ജയിലിൽ കിടക്കുന്ന സമയത്തും വകുപ്പില്ലാ മന്ത്രിയായി നിലനിർത്തി ആ മന്ത്രിക്ക് വേണ്ട ശമ്പളവും ബാക്കി മുഴുവൻ കാര്യങ്ങളും തമിഴ്നാട്ടിലെ സാധാരണക്കാരനായിട്ടുള്ള പൗരന്മാർ അവർ നൽകുന്ന നികുതി പണത്തിൽ നിന്ന് ഈ സെന്തിൽ ബാലാജിക്ക് ശമ്പളം കൊടുക്കുകയായിരുന്നു, ജയിലിൽ കിടക്കുന്ന മന്ത്രി. ഇപ്പൊ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിട്ടുള്ള ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യം, മയക്കുമരുന്ന് മാഫിയകൾക്ക് നേതൃത്വം നൽകുന്ന ജാഫർ സിദ്ദിഖി, സാദിഖ്, ജാഫർ സാദിഖ്, ആ ജാഫർ സാദിഖിനെ അറസ്റ്റ് ചെയ്തപ്പോ അതിൽ കൂടി പുറത്തു വന്നിട്ടുള്ളത് DMKയുടെ കുറ്റകൃത്യങ്ങളുടെ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന DMKയുടെ സമീപനത്തിന്റെ വേറൊരു മുഖമാണ്. DMK Dravida Munnetra Kazhagam എന്നാണ് ഇത്രയും കാലം അവർ പേര് പറഞ്ഞിരുന്നത്. പക്ഷെ ദ്രാവിഡ മുന്നേറ്റ കഴകം എന്നുള്ള പേര് മാറ്റി അവര് ഡ്രഗ് മാഫിയ കഴകം എന്നാക്കി മാറ്റേണ്ട അവസ്ഥയിലേക്ക് ഇപ്പൊ മാറിയിരിക്കുകയാണ്. ഈ ആളുകളെ മുഴുവൻ സംരക്ഷിക്കുന്നത്, തമിഴ്നാട്ടിലെ മയക്കുമരുന്ന് മാഫിയകളെ സംരക്ഷിക്കുന്നത് DMK സർക്കാരാണ്, DMK നേതൃത്വമാണ്. DMKയുടെ മുഖ്യമന്ത്രിയുടെ മകൻ ഉദയനിധി സ്റ്റാലിന് ഈ അറസ്റ്റിലായ വ്യക്തിയുമായിട്ടുള്ള ബന്ധം, ആ ബന്ധമടക്കം പുറത്തു വന്നിരിക്കുകയാണ്. ഈ അറസ്റ്റിലായ ആള് DMKക്ക് സംഭാവന കൊടുക്കാറുണ്ടായിരുന്നു എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്.
ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു കുറ്റവാളി സംഭാവന കൊടുക്കണമെങ്കിൽ, ഒരു ക്രിമിനൽ സംഭാവന കൊടുത്തു കഴിഞ്ഞാൽ ആ ക്രിമിനലിന് ഈ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും സർക്കാരിൽ നിന്നും സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ക്രിമിനലുകൾ സംഭാവന കൊടുക്കുന്നത്. കുറ്റവാളികളും ക്രിമിനലുകളും ഭരിക്കുന്ന സർക്കാരിലെ പാർട്ടിക്ക്, ആ സർക്കാരിന് നേതൃത്വം നൽകുന്ന പാർട്ടിക്ക് സംഭാവന നൽകുന്നത് വെറും ഔദാര്യമല്ല. പകരം താൻ കാണിക്കുന്ന എല്ലാ തെറ്റുകളും, താൻ കാണിക്കുന്ന എല്ലാ കുറ്റങ്ങളും, എല്ലാ ക്രിമിനൽ സംഭവങ്ങളും അതെല്ലാം മായ്ച്ചു കളയാൻ, അതിൽ നിന്നൊക്കെ സംരക്ഷണം കിട്ടാൻ അതിനു വേണ്ടിയിട്ടാണ് ഈ സംഭാവന എന്നുള്ള പേരിൽ പരസ്യമായിട്ട് പറയുന്ന സംഭാവനയുടെ തുക കണ്ടിട്ട് നിങ്ങളാരും അത്ഭുതപ്പെടരുത്. ഇത് പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ള തുകയാണ്. രഹസ്യമായി ഇതിന്റെ 100 ഇരട്ടി കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്കറിയാം. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു പാർട്ടി, ആ പാർട്ടി അങ്ങനെയുള്ളൊരു പാർട്ടിയാണോ തമിഴ്നാട്ടിലെ ജനങ്ങളെ പ്രതിനിധീകരിക്കേണ്ടത് എന്നുള്ളതാണ് ജനങ്ങളുടെ മുന്നിലുള്ള ചോദ്യം. അക്രമവും അഴിമതിയും കുറ്റകൃത്യങ്ങളും അഴിമതിയും അങ്ങനെ മുഖമുദ്രയാക്കിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയെ തെരഞ്ഞെടുക്കണോ, അതോ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന, ഈ നാട്ടിലെ ജനങ്ങൾക്ക് പുരോഗതി ഉറപ്പുവരുത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ, ആ സർക്കാർ തുടരണം, തുടരാൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയെ പിന്തുണയ്ക്കണമോ എന്നുള്ളതാണ് ജനങ്ങളുടെ മുന്നിലുള്ള ചോദ്യം. തീർച്ചയായിട്ടും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലെ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം നിൽക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം തമിഴ്നാട്ടിലെ ജനങ്ങൾ ഈ നാട്ടിൽ സനാതന ധർമ്മവിശ്വാസികളായിട്ടുള്ള ആളുകളാണ്. തമിഴ്നാട്ടിലെ ജനങ്ങൾ അക്രമത്തിനെതിരായിട്ടുള്ള ആളുകളാണ്. തമിഴ്നാട്ടിലെ ജനങ്ങൾ അഴിമതിക്കെതിരായിട്ടുള്ള ആളുകളാണ്. തമിഴ്നാട്ടിലെ ജനങ്ങൾ കുറ്റകൃത്യങ്ങൾക്കെതിരായിട്ട് ഉള്ള ആളുകളാണ്. തമിഴ്നാട്ടിലെ ജനങ്ങൾ തമിഴ്നാടിന് പുരോഗതി ഉറപ്പുവരുത്തുന്ന ഭരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ട് വിധിയെഴുതുന്ന തെരഞ്ഞെടുപ്പായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി തന്നെ തമിഴ്നാട് നിരവധി തവണ സന്ദർശിച്ചു കഴിഞ്ഞു. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ കൂടുതൽ സന്ദർശനങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കാൻ തെങ്കാശിയിലെ ജനങ്ങളോട് പ്രത്യേകം അഭ്യർത്ഥിക്കാൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക.
Sir, the CAA has been implemented yesterday, sir. Election is coming in few months. Is there any relation between these two things?
See, CAA was passed in the year 2019. The rules have been framed and it has been publicized yesterday. CAA is not related to any Indian national. CAA has connection only for the citizens of six neighboring countries, three neighboring countries. People from six religions from three neighboring countries who had to come over to India due to the situation in those countries, they are refugees here. So it is to give them citizenship rights. As per the earlier act, they had to stay here for 11 years. Now, as per the new act, even those who have stayed here even for 6 years from 2014, everyone who has come to India before 2014, after 6 years, those who have stayed here, they will get citizenship rights. So it has nothing to do with those who are already staying in India or already who are citizens of India.
கேளுங்க, தமிழ்ல கேளுங்க.
Tamil.
அதாவது தமிழ்நாடு சிஎம் வந்து நேற்று தருமபுரியில் வச்சு பிரதமர் மோடி வந்து வெறும் கையில முழங்கால் கட்டுறாரு, முழங்கால் வைக்கிறாரு, பணம் வந்து வெள்ள நிவாரணம் எதுவுமே கொடுக்கல அப்படிங்கிறத குற்றச்சாட்டை தருமபுரியில் பேசி.
ஆமா, Stalin CM said central government has not released any fund to Tamil Nadu.
Giving only empty handed.
See, I can read out the amount of money that has been given to Tamil Nadu by the government of India. This MK Stalin's party, they were part of the government from 2004 to 14. And 2004 to 14, the level of developmental activities that has been implemented by the government of India, you compare it with what has been done by Prime Minister Narendra Modi.
You will find the total developmental activities, the money that has been handed over, that is at least 5 to 6 times of what Tamil Nadu received from 2004 to 14. For example, Tamil Nadu received 1,300 kilometer long rail projects, 2,000 kilometer railway electrification, 5 Vande Bharat trains, upgradation of railway stations, 1.5 lakh crore rupees have been invested in the road infrastructure in Tamil Nadu. Very recently, when he came in February, he dedicated development projects worth 17,300 crores in Thoothukudi. 4 road projects in Tamil Nadu worth 4,500 crores. The VO Chidambarar VOC port, for that 7,000 crore investment. And then, for example, the flood relief. Tamil Nadu government says that the government of India didn't help in flood relief. Between 2010 and 15, that is when UPA was in power, the provision for disaster relief was 33,581 crores. It was increased to 61,520 crores in 2015-2020. And after that, 2020 to 25, it has gone up to 1.38 lakh crores. That is almost 4 times of what Stalin's party did during their power when they were in government. It is the SDRF fund was increased by 282%. Tamil Nadu rail budget allocation, it is 7 times higher than what Tamil Nadu was getting in 2009 to 14. Now this year Tamil Nadu is getting 6,331 crores. Can Stalin say what was the amount the state received during their government? So, and if I go to the details, in Stand Up India scheme, in the loans to scheduled castes, loans to scheduled tribes, in every such thing, What the government has done for the people of Tamil Nadu is minimum 5 to 7 times than what Stalin's party did when they were in power. I agree, Stalin is not able to get money, take commission out of this. He and his party is unable to take commission out of this. That Narendra Modi's government will not allow. So Stalin definitely has a complaint because he doesn't get commission. His party man also is not able to get commission. But people of Tamil Nadu are getting benefited more than what they were getting when they were in power. So Stalin's party or in Kerala, our government is there, CPM government. They try to spread the campaign or propaganda that state is being discriminated. In fact, if we look at the projects, if we look at the development work that has happened, everyone will agree that four laning of roads have happened during Narendra Modi's period. Railway has developed during Narendra Modi's period. Today also Prime Minister inaugurated one station, one product in almost 700 railway stations of the country. So all these things. Now the 70,000 crore worth solar projects are coming up. The post offices are the places where people can apply. Everyone who has a panel on his solar panel on his house, he will get benefited. It is direct benefit to the people. Middlemen will be completely eradicated. So Stalin and his friends who are middlemen, they have a complaint because they are not getting the benefits. That will be the situation next 5 years also. They will not get a single pie. We will not allow, Narendra Modi's government will not allow Stalin and his party to loot the public exchequer. So whatever government of India does, it will be directly handed over to the people of Tamil Nadu.
Sir, இப்போ 2019ல வந்து உங்களுடைய மேனிஃபெஸ்டோல வந்து ஆர்டிகல் 370 நீக்கும்னு சொன்னீங்க ஒன்று. நம்பர் 2 அயோத்தியா டெம்பிள். அது மாதிரி இந்த 2024ல உங்களுடைய மேனிஃபெஸ்டோ என்னவா இருக்கும்?
No. See, 2024, the main, the theme is Narendra Modi delivers what he promised.
He gave houses for 3.5 crore people. He gave water connection, pipe water connection to crores of people. He gave toilets to crores of people. He gave traveling facility by road, by train, by air, by waterways. And our economy further went up from the 10th position in the whole world to 5th position, and in next 3 years we are going to be one among the three. That is the achievement that Narendra Modi has made, and that is the basis of our campaign.
Sir, the Supreme Court verdict against the electoral bond is a setback for BJP.
See, there is no setback. We wanted to have a transparent funding system. So, Supreme Court gave some directions. Whatever directions have been given, it is to the banks, not to the government, to the banks. Banks will comply with that.
Sir, Narendra Modiji ഭരണത്തിൽ വരാൻ വേണ്ടിയിട്ട് ഒരു വാഗ്ദാനം കൊടുത്തായിരുന്നു ജനങ്ങൾക്ക്. എവറി വർഷം, എല്ലാ വർഷവും 2 കോടി പേർക്ക് ജോലി നൽകും എന്നുള്ളൊരു വാഗ്ദാനം കൊടുത്തായിരുന്നു. ഇപ്പൊ 10 വർഷമായി. ഈ ഇടയ്ക്ക്, ഈ 10 വർഷത്തിന്റെ ഇടയ്ക്ക് എത്ര പേർക്ക് ജോലി നൽകിയിട്ടുണ്ട് എന്നുള്ളത് അങ്ങേക്ക് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും നിങ്ങൾ ഈ നരേന്ദ്രമോദിജി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്, അങ്ങനെ സൃഷ്ടിക്കപ്പെട്ടത് കൊണ്ടാണ് 25 കോടി ആളുകൾ ദാരിദ്ര്യരേഖയിൽ നിന്ന് മുകളിലേക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ടിൽ രജിസ്റ്റർ ചെയ്ത ആളുകളുടെ എണ്ണത്തിലുണ്ടായിട്ടുള്ള വർധനവ് തന്നെ ധാരാളം കോടിക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ വിവിധ പദ്ധതികൾ, ഇപ്പൊ റെയില് നിർമ്മിക്കുന്നു, റോഡ് നിർമ്മിക്കുന്നു, ആളുകൾക്ക് തൊഴിൽ കിട്ടുകയാണ്. ധാരാളം പുതിയ ആൾക്കാർ വാഹനങ്ങൾ വാങ്ങുന്നു, സിമന്റിന്റെ ഉൽപാദനം വർദ്ധിക്കുന്നു, സ്റ്റീലിന്റെ ഉൽപാദനം വർദ്ധിക്കുന്നു. കാരണം എന്താ? തൊഴിൽശാലകളിൽ കൂടുതൽ ആളുകൾ പണിയെടുക്കുന്നു, കൂടുതൽ ഉൽപാദനം നടക്കുന്നു. അതുകൊണ്ട് നരേന്ദ്രമോദി തൊഴിൽ കൊടുക്കും എന്ന് പറഞ്ഞത്, ആ പറഞ്ഞതിനെ നിങ്ങൾ എത്ര കൊടുത്തിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കണക്കുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഉത്തരം കിട്ടേണ്ട ആളുകൾക്കൊക്കെ കിട്ടും. ചില ആളുകൾക്ക് അവർക്ക് കണ്ണിന് ചെറിയൊരു അസുഖമുണ്ട്, ചിലത് മാത്രമേ കാണുള്ളൂ, ചിലത് കാണില്ല. അങ്ങനെ ഈ മഞ്ഞ നിറമുള്ള കണ്ണട വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നതെല്ലാം മഞ്ഞയായിട്ട് തോന്നും. അതുകൊണ്ടാണ് ചില ആളുകൾക്ക് ഇവിടെ പുരോഗതി ഉണ്ടായിട്ടില്ല എന്ന് തോന്നാൻ കാരണം. അവരവരുടെ കണ്ണട മാറ്റി ശരിക്കുള്ളത് കാര്യം നോക്കാൻ തുടങ്ങിയാൽ അവർക്ക് വസ്തുതകൾ കൃത്യമായിട്ട് മനസ്സിലാവും.
സാർ, BJP ഭരിക്കുന്ന ഗുജറാത്തിൽ നിന്നാണ് ബോധവസ്തുക്കൾ കംപ്ലീറ്റ് ഒഴുകിയെത്തുന്നെന്നുള്ള ഒരു കുറ്റച്ചാട്ടം ഒരിത് പറയുന്നുണ്ട്. അതിനെന്താണ് താങ്കൾ പറയാനുള്ളത്?
രാജ്യത്തെല്ലാ സ്ഥലത്തു നിന്നും രാജ്യത്തെല്ലാ സ്ഥലത്തും ഇതുപോലെയുള്ള വസ്തുക്കൾ ആരെങ്കിലും അതിൽ ക്രയവിക്രയം നടത്തുന്നുണ്ടെങ്കിൽ അതിനെതിരായിട്ട് നടപടിയെടുക്കും. പക്ഷെ ഗുജറാത്തില് ഈ മയക്കുമരുന്ന് കച്ചവടക്കാരെയും മയക്കുമരുന്ന് മാഫിയയെയും സർക്കാർ സംരക്ഷിക്കുന്നു, സർക്കാരിലെ മന്ത്രിമാർക്ക് പണം കൊടുക്കുന്നു എന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. DMKക്കാർ മാത്രമാണ് കുറ്റവാളികൾക്ക് സംരക്ഷണം കൊടുക്കുകയും കുറ്റവാളികളെ സംരക്ഷിക്കുകയും കുറ്റവാളികൾ തന്നെ പറയുന്നത് ഞങ്ങൾ പാർട്ടിക്ക് പണം കൊടുത്തു. ഗുജറാത്തിൽ ഏതെങ്കിലും മന്ത്രിക്ക് പണം കൊടുത്തു എന്ന് ആരെങ്കിലും അറസ്റ്റ് ചെയ്തപ്പെട്ട ആളുകൾ പറഞ്ഞിട്ടുണ്ടോ? ആരും പറഞ്ഞിട്ടില്ല. കുറ്റവാളികൾ സമൂഹത്തിലുണ്ട്. ആ കുറ്റവാളികളെ നിയമം നിയമത്തിന്റെ രീതിയിൽ കൈകാര്യം ചെയ്യും. പക്ഷെ നിയമത്തെ അട്ടിമറിക്കാൻ സർക്കാരിലുള്ള ആളുകൾ കൂട്ടുനിൽക്കുന്ന സമീപനം അത് തമിഴ്നാട്ടിൽ DMK സർക്കാരിൽ മാത്രം.
அதுவே வெயிட் பண்ணது டிஎம்கே இங்க இருந்து தமிழ்நாட்டில இருந்து போட்டுக்கு தானே வெயிட் பண்ணிருக்கு. குஜராத்ல வெயிட் பண்ணதே தமிழ்நாட்டுல இருந்து போட்டு வருது, அதுக்காக தான் வெயிட் பண்றேன்னு அந்த கப்பல்ல வெயிட்.